സർക്കാർ നൽകിയ പണം കൊണ്ട് സ്ഥലം വാങ്ങി വീട് വച്ചപ്പോൾ വീട് പണി പൂർത്തിയാകാതെ പാതി വഴിയിൽ നിലച്ചു. ഇനി ഈ അമ്മയ്ക്ക് കയറിക്കിടക്കാൻ വീട് യാഥാർത്ഥ്യമാകണമെങ്കിൽ മനസ്സിൽ നന്മ പറ്റാത്ത ആരെങ്കിലുമൊക്കെ സഹായിക്കണം. കൊല്ലം ജില്ലയിലെ മുണ്ടയ്ക്കൽ പാപനാശത്തിന് സമീപത്ത് താമസിച്ചു വന്നിരുന്ന തങ്കമണി എന്ന അമ്മയാണിത്. തീരദേശ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ വീടുകളെല്ലാം സർക്കാർ ഏറ്റെടുത്തു ജനങ്ങൾക്ക് 10 ലക്ഷം രൂപ നൽകിയിരുന്നു. പലരും ഈ പണം വാങ്ങി പല സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയപ്പോൾ തങ്കമണിയമ്മ ആ പണം കൊണ്ട് കൊല്ലം മരുത്തടിക്ക് സമീപത്ത് വസ്തു വാങ്ങുകയും അവിടെ വീട് പണി ആരംഭിക്കുകയുമായിരുന്നു. വീട് പണി പൂർത്തിയാക്കാൻ ഈ പണം കൊണ്ട് കഴിഞ്ഞതുമില്ല. അങ്ങനെ വീട് പണി പാതി വഴിയിൽ നിലച്ചു. ഇപ്പോൾ താമസിക്കുന്ന വീടാകട്ടെ ഏതു സമയവും നിലംപൊത്താം. ലോട്ടറി വിൽപ്പന നടത്തിയാണ് തങ്കമണിയമ്മ ജീവിക്കുന്നത്. 3 പെൺമക്കളായിരുന്നു. അതിൽ ഒരാൾ അർബുദം ബാധിച്ചു മരണപ്പെട്ടു. പിന്നീടുള്ള 2 പെൺകുട്ടികൾ ഇഷ്ടപ്പെട്ടവർക്കൊപ്പം ഇറങ്ങിപ്പോവുകയും ചെയ്തു. 2 പെൺമക്കൾക്കും സാമ്പത്തികമായി തങ്കമണിയമ്മയെ സഹായിക്കാൻ കെൽപ്പുമില്ല. സുമനസ്സുകളായ ആരെങ്കിലും തന്റെ വീടിന്റെ ബാക്കി പണി പൂർത്തീകരിച്ച് നൽകുമോ എന്നാണ് ഈ അമ്മ വേദനയോടെ ചോദിക്കുന്നത്.
എനിക്ക് ഗവൺമെൻറ് തന്ന 1.5 സെൻറ്റ് തറയായത്. ഇത് കിട്ടിയിട്ട് 10-39 വർഷമായി. പിന്നെ ഇത് തിരിച്ച് എടുത്തിട്ട് കുറച്ച് 10 ലക്ഷം രൂപ തന്നു. അതിൽ മരത്തടിയിൽ സ്ഥലം വാങ്ങിച്ച് മട്ടം കെട്ടിയപ്പോഴത്തേക്ക് പിന്നെ വയ്ക്കാൻ നിവൃത്തിയില്ല. അതങ്ങനെ കിടക്കുക. എനിക്ക് 3 പെൺമക്കളായിരുന്നു. മൂത്ത മോള് മരിച്ചുപോയി. ഇളയവർ രണ്ടുപേരും ഇറങ്ങിപ്പോയി. കുഴപ്പമില്ലാതെ ജീവിക്കുന്നു. ഞാൻ ഭാഗ്യക്കുറി കൊണ്ടു നടന്ന് വിറ്റാ ജീവിക്കുന്നത്. ഈ വീട് ഏത് നിമിഷവും പൊളിഞ്ഞ് വീഴും. മറ്റേ വീട് വെക്കാൻ എനിക്ക് യാതൊരു നിവൃത്തിയുമില്ല. ഇതാണ് എന്റെ അവസ്ഥ. എപ്പോഴും പേടിച്ചാണ് ഇതിനകത്ത് കിടക്കുന്ന. പൊളിഞ്ഞ് വീഴുമെന്നുള്ളത് ഒരു പേടി എപ്പോഴും ഉണ്ട് എനിക്ക്.
അമ്മ ലോട്ടറി കച്ചവടമല്ലേ?
ഞാൻ ഭാഗ്യക്കുറി കൊണ്ടു നടന്ന് കമ്പോളത്തിലൊക്കെ നടന്ന് വിൽക്കുക.
അപ്പച്ചനോ?
എന്റെ പിള്ളേരുടെ അച്ഛൻ ട്രെയിനടി വെട്ടി മരിച്ചുപോയി. എന്നെ രണ്ടാമതെടുത്ത ബന്ധമാണ് ഇത്. അദ്ദേഹത്തിന് കൂലിപ്പണിയാണ്. അത് എത്ര രൂപ ചിലവ് വരുമെന്ന് അറിഞ്ഞുകൂടാ. സ്ഥലം വാങ്ങിച്ച് ഗവൺമെൻറ് തന്ന പൈസ സ്ഥലം വാങ്ങിച്ച് മട്ടമായപ്പോഴത്തേക്ക് പൈസ തീർന്നു. പൂർത്തിയാക്കാൻ നിവൃത്തിയില്ല. അതാ ഇവിടെ തന്നെ കിടക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഒരു ഭയങ്കര കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു.
കാറ്റത്ത് മഴയത്ത് ഇത് തറ പറ്റുമെന്നുള്ള പേടിയിൽ അടുത്ത വീട്ടുകാർ വന്ന് വിളിച്ചുകൊണ്ട് പോയി അവിടെ ഇരുത്തി. ആ വീട് കെട്ടാൻ ഒരു നിവൃത്തിയില്ല. അതിനെന്തെങ്കിലും ഒരു സഹായം കിട്ടണമെന്നുള്ളൊരു പ്രതീക്ഷ. അവത്തുങ്ങൾക്ക് അന്നന്ന് ഇത്രയും കഴിഞ്ഞു പോകും. അവർക്ക് നമ്മളെ സഹായിക്കാനുള്ള ഒരു നിവൃത്തിയില്ല.